അമേരിക്കൻ നേവിയിൽ ലെഫ്റ്റനന്റായിരുന്ന ഡോൺ വാൾഷ്, ആഗസ്ത് പിക്കാറിന്റെ മകൻ ജാക്സ് പിക്കാർ എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി ഇരുപത്തിമൂന്നിന് ട്രിയസ്റ്റയിൽ അടിത്തട്ടിലെത്തി. പകുതി ദൂരത്തിൽ മർദ്ദത്തിൽ നിന്ന് സംരക്ഷണം നൽകിയ ഗ്ലാസ് നിർമ്മിത ഇരട്ട കവചങ്ങളിൽ ഒന്ന് തകർന്നു. മരണം മുന്നിൽ കണ്ട് അവർ വീണ്ടും യാത്ര തുടർന്നു.
Story Teller Gandalf.
Everest കൊടുമുടിയും ബഹിരാകാശവും ചന്ദ്രനുമൊക്കെ കീഴടക്കിയ മനുഷ്യന് കാലുകുത്താനാകാത്ത ഒരിടം ഈ ഭൂമിയിൽ തന്നെ അവശേഷിക്കുന്നുണ്ട്. പസഫിക് സമുദ്രത്തിൽ എവറസ്റ്റ് കൊടുമുടിയെ വിഴുങ്ങാനാകുന്നത്ര വലിപ്പവുമായി വിസ്മയിപ്പിക്കുന്ന mariana trench. വിരലിലെണ്ണാവുന്നവർ മാത്രമാണ് മരിയാന ട്രെഞ്ചിന്റെ ആഴങ്ങൾ കണ്ടത്. അക്കൂട്ടത്തിൽ ലോകോത്തര ചലച്ചിത്ര സംവിധായകൻ ജെയിംസ് ക്യാമറൂണുമുണ്ട്. മരിയാന ട്രെഞ്ചിന്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന മൂന്നാമത്തെ മനുഷ്യനാണ് അദ്ദേഹം. അമേരിക്കൻ നേവി ലെഫ്റ്റനന്റായ ഡോൺ വാൾഷും സ്വിസ് ഓഷ്യനോഗ്രാഫറായ ജാക്വസ്റ്റ് പിക്കാർഡുമാണ് ആദ്യമായി കിടങ്ങിലേക്ക് ഇറങ്ങിയ മനുഷ്യർ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിലായിരുന്നു മരിയാന ട്രെഞ്ചിന്റെ രഹസ്യം തേടിയുള്ള ഇവരുടെ യാത്ര. ഇതിനുശേഷം ആറ് പതിറ്റാണ്ടുകൾ പിന്നിട്ടെങ്കിലും ഇന്നും ഇരുപതിൽ താഴെ ആളുകൾ മാത്രമാണ് ഇവിടെ എത്തിപ്പെട്ടിട്ടുള്ളത്. പതിനൊന്ന് കിലോമീറ്ററിനടുത്താണ് മരിയാന ട്രെഞ്ചിന്റെ ആഴം. രണ്ടായിരത്തി പന്ത്രണ്ട് മാർച്ച് ഇരുപത്താറിനായിരുന്നു മരിയാന ട്രെഞ്ചിന്റെ നിഗൂഢതകളിലേക്ക് ജെയിംസ് ക്യാമറൂൺ ഡ്രൈവ് ചെയ്തത്. യു എസ് നേവി മരിയാന ട്രെഞ്ചിലേക്ക് ആളുകളെ അയച്ചതായിരുന്നു ലോകത്തിന്റെ അടിത്തട്ട് കാണാനുള്ള ക്യാമറൂണിന്റെ പ്രചോദനം. വിദഗ്ധരായ എഞ്ചിനീയർമാരുടെ സഹായത്തോടെ തയ്യാറാക്കിയ ഡീപ് സീ ചലഞ്ചർ എന്ന സബ്മേഴ്സിബിളിലാണ് കിടങ്ങിലേക്ക് അദ്ദേഹം ഇറങ്ങിച്ചെന്നത്. പൂർണ്ണമായി ഇറങ്ങിച്ചെല്ലാൻ രണ്ട് മണിക്കൂർ വേണ്ടിവന്നു. കോടിക്കണക്കിന് മനുഷ്യരിൽ നിന്നും മൂന്ന് പേർക്ക് മാത്രം ലഭിച്ച അപൂർവ ഭാഗ്യമായിരുന്നു അത്. മൂന്ന് മണിക്കൂർ അദ്ദേഹം ട്രെഞ്ചിനുള്ളിൽ സമയം ചെലവിട്ടു. സാമ്പിളുകൾ ശേഖരിച്ചും ചിത്രങ്ങൾ പകർത്തിയും ഉപകാരപ്രദമായേക്കാവുന്ന ഒട്ടേറെ വിവരങ്ങളും കൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ മടക്കം. കിടങ്ങിലെ ആഴങ്ങളിലേക്ക് ഒരാൾ തനിച്ച് നടത്തുന്ന ആദ്യത്തെ യാത്രയും ഇതായിരുന്നു. അങ്ങനെ ക്യാമറൂൺ ചരിത്രത്തിന്റെ ഭാഗവുമായി. ഭൂമിയിലെ ഒരു സ്ഥലമാണിതെന്ന് വിശ്വസിക്കാൻ സാധിച്ചില്ലെന്നാണ് അദ്ദേഹം ഈ യാത്രയെക്കുറിച്ച് വിവരിച്ചത്.
ഈ യാത്ര പൂർണ്ണമായും ആസൂത്രണം ചെയ്തതും പണം ചെലവഴിച്ചതും കാമറൂൺ തന്നെയായിരുന്നു. ചന്ദ്രക്കലയുടെ ആകൃതിയിലുള്ള മരിയാന ട്രെഞ്ചിന് ചുറ്റുമുള്ള പരിസ്ഥിതി പോലും അങ്ങേയറ്റം വ്യത്യസ്തമാണ്. സൾഫറും കാർബൺ ഡൈ ഓക്സൈഡും കുമിളകളായി പുറത്തേക്ക് വരുന്ന വിടവുകൾ, ചെളി പുറന്തള്ളുന്ന പർവ്വതങ്ങൾ, സമുദ്രനിരപ്പിനേക്കാൾ ആയിരം മടങ്ങ് മർദ്ദം നിറഞ്ഞ പരിസ്ഥിതിയോട് പൊരുത്തപ്പെട്ട് ജീവിക്കുന്ന സമുദ്രജീവികൾ തുടങ്ങി അലൗകികം എന്ന് വിശേഷിപ്പിക്കാവുന്ന പലതും ഇവിടെയുണ്ട്. മരിയാന ട്രെഞ്ചിന്റെ തെക്കേ അറ്റമാണ് സമുദ്രത്തിന്റെ ഏറ്റവും ആഴമേറിയ പോയിന്റ്. ചലഞ്ചർ ഡീപ്പ് എന്നാണ് ഈ പോയിന്റ് അറിയപ്പെടുന്നത്. ഈ സ്ഥലത്തിന്റെ ആഴം കൃത്യമായി തിട്ടപ്പെടുത്താൻ ഇനിയും സാധിച്ചിട്ടില്ല എന്നതും വസ്തുതയാണ്. ലോകത്തിനു മുമ്പിൽ അത്ഭുതങ്ങളുടെ ആഴച്ചെപ്പാണ് mariana trench. രണ്ടായിരത്തി അഞ്ഞൂറ് കിലോമീറ്ററിലധികമായി സമുദ്രത്തിനടിയിൽ വ്യാപിച്ചു കിടക്കുന്ന മലനിരകളും മലയിടുക്കുകളും നിറഞ്ഞ മേഖലയാണ് mariana trench. ഭൂമിയുടെ പല ഭാഗത്തും സംഭവിക്കുന്ന ചെറുതും വലുതുമായ ഭൂമികുലുക്കങ്ങൾ, തിമിംഗലങ്ങളുടെ ഞരങ്ങലുകൾ, കടലിന് മുകളിലൂടെ പോകുന്ന ചുഴലിക്കാറ്റ്, വലിയ കപ്പലുകളും മത്സ്യബന്ധന യാനങ്ങളും ഉയർത്തുന്ന ശബ്ദങ്ങൾ, കടലിനടിയിലെ നിർമ്മാണ പ്രവൃത്തികളുടെ ശബ്ദങ്ങൾ, ഇവയെല്ലാമാണ് മരിയാന ട്രെഞ്ചിനെ ശബ്ദമുഖരിതമാക്കുന്നത്. സമുദ്രാന്തർ ആണവ പരീക്ഷണങ്ങൾ നടത്തിയാൽ കണ്ടെത്തുന്നതിന് അമേരിക്ക കൊണ്ടുവന്ന നിരീക്ഷണ സംവിധാനമാണ് മരിയാന ട്രെഞ്ചിന്റെ രഹസ്യം വെളിപ്പെടുത്തിയത്. മനുഷ്യൻ കണ്ടെത്തിയിട്ടുള്ള ഏറ്റവും ആഴം കൂടിയ സ്ഥലമാണ് മരിയാന ട്രെഞ്ചിന്റെ ചലഞ്ചർ ഡീപ്പ് എന്ന ഭാഗം. പസഫിക് സമുദ്രത്തിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ ഗുവാം ദ്വീപിൽ നിന്ന് മുന്നൂറ്റി നാൽപ്പത് കിലോമീറ്റർ അകലെയാണിത് സ്ഥിതി ചെയ്യുന്നത്. ഏറ്റവും ആഴമുള്ള സ്ഥലമാണെങ്കിലും ഇത് ഭൂമിയുടെ കേന്ദ്രത്തോട് ഏറ്റവും അടുത്തല്ല. മരിയാന ട്രെഞ്ചിന് മുന്നൂറ്റി ഇരുപത്തിരണ്ട് മൈൽ അകലെ അതിന് സമാന്തരമായി കാണുന്ന അഗ്നിപർവ്വത ദ്വീപുകളുടെ ശൃംഖലയാണ് മരിയാന ഐലൻഡ്. സമുദ്രനിരപ്പിനേക്കാൾ ആയിരം മടങ്ങുവരെ മർദ്ദവും ഓക്സിജന്റെ അഭാവവുമൊന്നും മരിയാന ട്രെഞ്ചിൽ ജീവന് തടസ്സമല്ല. വൈവിധ്യമായ ജീവി സാന്നിധ്യമാണ് ഇവിടെയുള്ളത്. മരിയാന ട്രെഞ്ചിലെ ആദ്യത്തെ ആഴമളക്കുന്നത് ബ്രിട്ടീഷ് സർവേ കപ്പലായ എച്ച് എം എസ് ചലഞ്ചറാണ്. ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിയഞ്ചിലാണ് റോയൽ നേവി ട്രെഞ്ചിൽ ഗവേഷണം നടത്താൻ തീരുമാനിച്ചത്. ആ സമയത്ത് അവർ രേഖപ്പെടുത്തിയ ഏറ്റവും വലിയ ആഴം എണ്ണായിരത്തി ഒരുന്നൂറ്റി എൺപത്തിനാല് മീറ്ററാണ്. സമുദ്രനിരപ്പിനേക്കാൾ ആയിരം മടങ്ങ് വരെ മർദ്ദമുള്ള ചലഞ്ചർ ഡീപ്പിൽ നേരിട്ടെത്താനാകുമായിരുന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി മൂന്നിൽ സ്വിസ് ഗവേഷകനായ ആഗസ്ത് പിക്കാർ ഇറ്റലിയിൽ സമുദ്രാന്തർ മർദ്ദം അതിജീവിക്കുന്ന വാഹനത്തിന് ശ്രമം തുടങ്ങി. ഏഴു വർഷമെടുത്തു പരീക്ഷണം വിജയിക്കാൻ. അങ്ങനെ ഉരുക്കുപാളികളിൽ അമ്പതടി നീളത്തിൽ ട്രിയസ്റ്റ എന്ന സമുദ്രാന്തർ പര്യവേഷണ വാഹനം തയ്യാറായി.
മൂന്നര വർഷം കൊണ്ട് അയ്യായിരത്തി അറുന്നൂറ് മീറ്റർ ആഴത്തിൽ വരെ പരീക്ഷണം നടത്തിയ ശേഷമായിരുന്നു ചരിത്രം കണ്ട മഹാദൗത്യം. അമേരിക്കൻ നേവിയിൽ ലെഫ്റ്റനന്റായിരുന്ന ഡോൺ വാൾഷ്, ആഗസ്ത് പിക്കാറിന്റെ മകൻ ജാക്സ് പിക്കാർ എന്നിവർ ആയിരത്തി തൊള്ളായിരത്തി അറുപത് ജനുവരി ഇരുപത്തിമൂന്നിന് ട്രിയസ്റ്റയിൽ അടിത്തട്ടിലെത്തി. പകുതി ദൂരത്തിൽ മർദ്ദത്തിൽ നിന്ന് സംരക്ഷണം നൽകിയ ഗ്ലാസ് നിർമ്മിത ഇരട്ട കവചങ്ങളിൽ ഒന്ന് തകർന്നു. മരണം മുന്നിൽ കണ്ട് അവർ വീണ്ടും യാത്ര തുടർന്നു. നാല് പോയിന്റ് നാൽപ്പത്തിയെട്ട് മണിക്കൂർ കൊണ്ട് അവർ മുപ്പത്തി അയ്യായിരത്തി എണ്ണൂറ് അടിയിൽ ചലഞ്ചർ ഡീപ്പിലെത്തി ചരിത്രമെഴുതി. എന്നാൽ സമുദ്ര അന്തർഭാഗത്ത് ചെളിയിളങ്ങി കാഴ്ച മറഞ്ഞതോടെ അവർ തിരികെ മടങ്ങി. ആ ഒമ്പത് മണിക്കൂർ യാത്ര ഒട്ടേറെ നിഗൂഢതകളാണ് വെളിപ്പെടുത്തിയത്. എങ്കിലും ചന്ദ്രനിൽ കാലുകുത്തിയ മനുഷ്യന് ഇന്നോളം ഭൂമിയിൽ സ്ഥിതി ചെയ്യുന്ന മരിയാന ട്രെഞ്ചിന്റെ ആഴത്തിൽ കാൽപാദം പതിപ്പിക്കാൻ സാധിച്ചിട്ടില്ല എന്നതും കൗതുകകരമാണ്.